ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ.
കൂത്താട്ടുകുളം കിഴകൊമ്പ് എണ്ണൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിലെ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് എന്നിവയുടെ സംയുക്ത വാർഷികവും എസ് എച്ച് കുടുംബ യൂണിറ്റ് എന്നിവയുടെ സംഗമവും ശാഖാ ഓഡിറ്റോറിയത്തിൽ ചേർന്നു. ശാഖാ പ്രസിഡന്റ് എൻ ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സി പി സത്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ക്ഷേത്രം ഇന്ന് ഏറെ ഈ പുരോഗതിയിലേക്ക് വന്ന് ഈ പ്രദേശത്തിൽ ഓരോ കുടുംബത്തിലേക്കും അതിൻ്റെ ഐശ്വര്യം കടന്നെത്തത്തക്ക രീതിയിലേക്ക് ആ, കാലഘട്ടത്തിനനുസരിച്ച് പുനരുദ്ധരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാരവാഹികളെ ഞാൻ യൂണിയന് വേണ്ടി അഭിനന്ദിക്കുക. കാരണം നമുക്ക് കുറവുണ്ടായിരുന്ന ആധ്യാത്മികമായും ഭൗതികമായ കാര്യങ്ങളും സംഘടനാപരമായ കാര്യങ്ങൾക്കൊക്കെ കാലഘട്ടങ്ങൾക്കനുസരിച്ചൊരു മാറ്റങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധന ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തന ശൈലിയിലൂടെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി യോഗത്തിന്റെ ആരാധന ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തനത്തിലൂടെ എന്തൊക്കെയാണോ നമ്മളെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന് ആയ ഈഴവ സമുദായത്തിന് ആവശ്യം എന്തൊക്കെയുള്ളൂ, അതെല്ലാം നമുക്ക് നൽകി സംഘടനാപരമായി ആ സംഘടനയ്ക്ക് എന്തെല്ലാം നമുക്ക് അനിവാര്യമാണ് ഒരു സംഘടന, ആ സംഘടന കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ നമ്മളിലേക്ക് ആ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കറിയാം, ആരാ ആരാധനാലയങ്ങൾ നമുക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതിരുന്ന കാലത്ത് ഇപ്പോൾ നമ്മുടെ വീട്ട് വീട്ടുമുറ്റത്തേക്ക്, നമ്മുടെ ശാഖാങ്കണത്തിലേക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ എത്തിക്കൊണ്ട് ആധ്യാത്മികമായി നമുക്ക് മാ- ഉയർച്ചയിലേക്ക് ഉയരുവാൻ സാധിച്ചു. ഇന്ന് ക്ഷേത്രങ്ങളേറെ നമ്മുടെ ഇരുപത്തിരണ്ട് ശാഖകളിൽ ഏതാണ്ട് പതിനെട്ട് ശാഖകളിലും ക്ഷേത്രങ്ങളുണ്ട് നമുക്ക്. ആ ക്ഷേത്രങ്ങളിലേക്ക് നമുക്ക് രാവിലെ കുളിച്ച് ആ, ഇത് കുളിച്ച് നമുക്ക് ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ നിത്യ ആരാധനകൾ, നിത്യ പ്രാർത്ഥനകളോട് കൂടി നിത്യ ആ, പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമുക്ക് ക്ഷേത്രങ്ങൾ നിത്യേന പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കുണ്ട്. പക്ഷെ അത് നിത്യേന പ്രവർത്തനം.
Union vice president P K Ajimon മുഖ്യപ്രഭാഷണവും പ്രമുഖ പ്രഭാഷകൻ ബിജു പുളിക്കലെടുത്ത് ആത്മീയ പ്രഭാഷണവും നടത്തി.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പ്രതിഷ്ഠയുണ്ടല്ലോ, ഈ പ്രതിഷ്ഠ ഉറപ്പിച്ചിരിക്കുന്നത് ഏതിനാ ഉറപ്പിച്ചിരിക്കുന്നത്? ഈ പ്രതിഷ്ഠ രണ്ടും ഉറപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അഷ്ടബന്ധം വെച്ച് ഉറപ്പിച്ചു എന്നാണ് സങ്കല്പമെങ്കിൽ പോലും അത് ഉറപ്പിക്കാൻ ആവശ്യമായ ശക്തി എവിടെ നിന്ന് കിട്ടിയെന്നറിയാമോ? എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടിയേ? ആ പ്രതിഷ്ഠയ്ക്ക് ഇവിടെ കൂടിയവർ ദയവ് കിട്ടിയേ? ആ പ്രതിഷ്ഠയ്ക്ക് കൂടിയവര്, ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കും ബാക്കി ചടങ്ങിനും ഒക്കെ ആ, കൂടിയവര്, ആ കൈ തട്ടിട്ടോ.
അവിടെ വന്നു ചേർന്ന ഇനി വേണ്ട, അതിന് വന്നു വരാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ഒരു രൂപയെങ്കിലും കൊടുത്ത് നിങ്ങൾ അതിനോട് സഹകരിച്ചോ? സഹകരിച്ചു. ഇനി വേണ്ട, ഒരു രൂപ കൊടുക്കണ്ട. നിങ്ങൾ ഇപ്പൊ അവരോട് പറയണം, കൊള്ളാം കേട്ടോ, ചെയ്യണം, ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്, ഒരു വാക്കെങ്കിലും കൊടുത്തോ? കൊടുത്തെങ്കിൽ അങ്ങനെ കൊടുത്ത ആളുകളുടെ ആത്മാവിൽ നിന്നൊരു അംശമെടുത്ത് ആ അംശത്തെ ഈ പ്രപഞ്ച ശക്തിയോട് കൂട്ടിച്ചേർത്ത് ആ ശക്തിയാണ് വിഗ്രഹത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോ തൊഴാൻ വേണ്ടി നിൽക്കുമ്പോ ആ വിഗ്രഹം എന്ന് പറയുന്നത് കല്ലായിരിക്കും. ആ കല്ലിന് കിട്ടിയ ശക്തി എന്ന് പറയുന്നത് ഇതുമായിട്ട് സഹകരിച്ച മുഴുവൻ ആളുകളുടെയും ആത്മാവിന്റെ ശക്തിയാണ്. മറന്നു പോയേക്കരുത് കേട്ടോ, ആത്മാവിന്റെ ശക്തിയാണ്. അപ്പൊ നിങ്ങളുടെ ആത്മാവിന് ബലമുണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ ആത്മാവിന് കരുത്തുണ്ടാകണമെങ്കിൽ ഞാൻ പോയി തൊഴുതാ മതിയോ? ഞാൻ പോയി പ്രാർത്ഥിച്ചാൽ മതിയോ? പോരാ, നിങ്ങൾ തന്നെ വേണം. അപ്പോ അമ്പലം പണിയാനൊക്കെ എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ ആഴ്ചയിലൊരിക്കൽ മറന്നുപോയേക്കരുത്, കിഴകൊമ്പിലെ എന്നെ കേട്ട മുഴുവൻ ആളുകളും ഞായറാഴ്ചയോ വ്യാഴാഴ്ചയോ എപ്പോഴെങ്കിലും ഒരു നേരം, രാവിലെയും വൈകുന്നേരം പൂജയുണ്ടെങ്കിൽ ഒരു നേരം കുടുംബത്തിൽ എല്ലാവരും കൂടെ വരണം. ഇനി ഒരുമിച്ച് വരാൻ പറ്റിയാൽ രാവിലെ പകുതി പേര് വാ, വൈകിട്ട് പകുതി പേര് വാ, വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകണം. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഗുരുദേവനോട് ചോദിച്ചു, സ്വാമി എന്തിനാണ് നമ്മൾ അമ്പലങ്ങൾ പണിയുന്നത്? ഗുരുദേവനോട് ചോദ്യമാണ്, ഈ അമ്പലം പണി നിർത്തേണ്ട സമയമായില്ല എന്നാണ് ചോദിച്ച അവരുടെ താല്പര്യം. കാരണം എന്നാ, അമ്പലം പണിതിട്ടും ആളുകൾക്കൊരു മാറ്റം ഉണ്ടാവുന്നില്ല. അപ്പം ഇതൊക്കെ നിർത്തേണ്ട സമയമായില്ലേ? അപ്പൊ ഗുരുദേവൻ പറയാണ്, അമ്പലങ്ങൾ ഉണ്ടെങ്കിൽ ആളുകളെല്ലാം കുളിച്ച് വൃത്തിയായിട്ട് വരും. ആ ഏറ്റവും വലിയ പ്രയോജനം ആളുകൾ കുളിച്ച് വൃത്തിയായിട്ട് വരും. ഒന്ന്. രണ്ട്, അവർക്ക് നല്ല വിചാരങ്ങൾ ഉണ്ടാവും. അമ്പലത്തിൽ വരുമ്പോ ആർക്കും തെറി പറയാൻ തോന്നാറില്ലല്ലോ, ഉണ്ടോ? ഇല്ല ഇല്ല. കാരണം എന്നാ, നല്ല നല്ലതേ ചിന്തിക്കാൻ തോന്നുള്ളൂ, നല്ല വിചാരങ്ങളുണ്ടാവും.
ശ്രീ കാർത്തികേയ ഭജന സമാജം ക്ഷേത്രത്തിലെ ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് ഇ ടി രാജീവ് രചിച്ച ഗാനങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന വീഡിയോ ആൽബത്തിന്റെ പ്രകാശന കർമ്മം യൂണിയൻ വൈദിക സമിതി ചെയർമാൻ ബ്രഹ്മശ്രീ എം കെ ശശിധരൻ ശാന്തി നിർവഹിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം പി കെ കൃഷ്ണൻ, രവിവാര പാഠശാല പ്രധാന അധ്യാപകൻ കെ കെ രവീന്ദ്രൻ, വനിതാ സംഘം president Sonia Raveendran, vice president Sheela Shaju, secretary Shaila Viswanathan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശാഖാ സെക്രട്ടറി ഡോക്ടർ രാഹുൽ ഷാജൻ സ്വാഗതവും vice president K K Shibu നന്ദിയും പറഞ്ഞു. തുടർന്ന് സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പും സ്നേഹവിരുന്നും നടന്നു.
ഉത്തരകാശിയാം അങ്ങാട്ടങ്ങെത്തിയ ഉത്തരമില്ലാത്ത അനവധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിടും നമ ശിവായ.